സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവാൻ വേണ്ടി പോലീസ് സ്റ്റേഷന് മുന്നിൽ റീൽസ് ചിത്രീകരിച്ച Uttar Pradesh സ്വദേശിനിയായ യുവതിയും പോലീസും തമ്മിലുള്ള തർക്കം പുതിയ തലത്തിലേക്ക് കടക്കുന്നു. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. Video ഡിലീറ്റ് ചെയ്യാൻ പോലീസ് ആവശ്യപ്പെട്ടപ്പോൾ ആത്മഹത്യ ചെയ്യുമെന്ന് യുവതി ഭീഷണി മുഴക്കിയതോടെ സംഭവം വലിയ ചർച്ചയായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയുടെ ലോകത്ത് പ്രശസ്തിക്ക് വേണ്ടി ആളുകൾ എന്തും ചെയ്യാൻ തയ്യാറാകുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പോൾ Uttar Pradesh ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. Uttar Pradesh ഇലെ മുസാഫർ നഗറിലാണ് സംഭവം നടന്നത്. Roohi എന്ന യുവതിയാണ് പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് റീൽസ് ചിത്രീകരിച്ചത്. ഭോജ്പുരി ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ കോട്ട്വാലി പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ Roohi സ്ലോ മോഷനിൽ നടന്നു പോകുന്ന വീഡിയോയാണ് അവർ ചിത്രീകരിച്ചത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ റീൽ കണ്ടത്. Video വൈറലായതോടെ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ഉദ്യോഗസ്ഥർ യുവതിയുടെ വീട്ടിലെത്തുകയും ചെയ്തു. സബ് ഇൻസ്പെക്ടറും ഒരു വനിതാ കോൺസ്റ്റബിളും ചേർന്നാണ് റൂഹിയുടെ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയ ഉദ്യോഗസ്ഥർ റൂഹിയുടെ Video ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. പോലീസ് സ്റ്റേഷന്റെ ദൃശ്യങ്ങൾ അനുമതിയില്ലാതെ ചിത്രീകരിച്ചതാണ് ഉദ്യോഗസ്ഥരെ പ്രകോപിപ്പിച്ചത്. എന്നാൽ Roohi Video ഡിലീറ്റ് ചെയ്യാൻ വിസമ്മതിച്ചു. പോലീസ് നിർബന്ധിച്ചപ്പോൾ നിങ്ങൾ എന്റെ Video ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് യുവതി ഭീഷണി മുഴക്കി. തുടർന്ന് Roohi പോലീസുമായി തർക്കിക്കുന്നതിന്റെ വീഡിയോയും പുറത്തു വന്നു. ഈ വീഡിയോയിൽ Roohi പറയുന്നത് ഇങ്ങനെയാണ്: ഈ Video ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. ഞാനൊരു പെൺകുട്ടിയാണ്, എനിക്ക് ആരെയും പേടിക്കാനില്ല, എനിക്ക് എന്തും ചെയ്യാൻ കഴിയും. ഈ വാക്കുകൾ യുവതിയുടെ ധാർഷ്ട്യത്തെയും റീൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള അതിരുകടന്ന ആവേശത്തെയും സൂചിപ്പിക്കുന്നു. പോലീസുമായി തർക്കിച്ചതിനു ശേഷം Roohi ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റും പങ്കുവച്ചു. പോലീസ് സ്റ്റേഷന് മുന്നിൽ റീൽ ചിത്രീകരിച്ചാൽ ഇങ്ങനെ ഉണ്ടാകുമെന്ന് തനിക്ക് അറിയില്ലായിരുന്നെന്നും Video ഡിലീറ്റ് ചെയ്യാൻ നിർബന്ധിച്ചാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്നും ആ പോസ്റ്റിൽ അവർ ആവർത്തിക്കുന്നു. പോലീസ് സ്റ്റേഷനുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ എന്നിങ്ങനെയുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ അനുമതിയില്ലാതെ ചിത്രീകരിക്കുന്നത് നിയമവിരുദ്ധമാണ്. ഇത്തരം പ്രവർത്തികൾ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് പോലും ഭീഷണിയായി കണക്കാക്കപ്പെട്ടേക്കാം. പോലീസ് ഉദ്യോഗസ്ഥർ റൂഹിയോട് Video നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടത് ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ Roohi ഈ നിയമങ്ങളെ മാനിക്കാതെ തന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകി. സോഷ്യൽ മീഡിയയിൽ വൈറലാകാനുള്ള മോഹം ഒരു വ്യക്തിയെ നിയമലംഘനത്തിന് പ്രേരിപ്പിക്കുകയും പിന്നീട് ആത്മഹത്യ ഭീഷണി മുഴക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഈ സംഭവത്തിലൂടെ തന്നെ വ്യക്തമാകുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടാനായി അപകടകരമായ പല കാര്യങ്ങളും ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ആളുകളുടെ ജീവൻ പോലും അപകടത്തിലാക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ പോലീസ് കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. റൂഹിയുടെ പ്രവൃത്തി ഒരു മുന്നറിയിപ്പാണ്. കാരണം ഇത്തരം പ്രവൃത്തികൾ മറ്റുള്ളവരെയെല്ലാം സ്വാധീനിക്കാനും സാധ്യതയുണ്ട്. റൂഹിയുടെ Video വൈറലായതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ചിലർ റൂഹിയെ പിന്തുണച്ച് രംഗത്തെത്തിയപ്പോൾ ഭൂരിഭാഗം ആളുകളും പോലീസിനെ പിന്തുണച്ചു. നിയമം ലംഘിച്ചതിനു ശേഷം ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത് ശരിയായ പ്രവണതയല്ലെന്ന് പലരും ചൂണ്ടിക്കാട്ടി. ഒരു യുവതിക്ക് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നതിന് വേണ്ടി നിയമം ലംഘിക്കാൻ എന്ത് അധികാരമാണ് ഉള്ളതെന്നും ചോദ്യമുയർന്നു. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം യുവതലമുറയെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ സംഭവം.
ലൈക്കുകളും കമന്റുകളും നേടുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ പോലും അപകടത്തിലാക്കാൻ തയ്യാറാകുന്ന മാനസികാവസ്ഥയിലേക്ക് ആളുകൾ എത്തിച്ചേരുന്നത് ആശങ്കാജനകമാണ്. സൈബർ സുരക്ഷാ വിദഗ്ധരും സാമൂഹ്യ പ്രവർത്തകരും ഈ വിഷയത്തിൽ ഇടപെട്ട് ആളുകളെ ബോധവൽക്കരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ റൂഹിയുടെ ആത്മഹത്യാ ഭീഷണി ഒരു നിയമപരമായ കാര്യത്തിൽ നിന്ന് വിഷയം വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമമായി പലരും കാണുന്നു. പൊതുസ്ഥലത്തെ Video എടുത്തതിനെതിരെ പോലീസ് നടപടി സ്വീകരിക്കുമ്പോൾ അതിനെ വൈകാരികമായി നേരിടാൻ ശ്രമിക്കുന്നത് ശരിയായ കാര്യമല്ല. പോലീസിന് അവരുടെ ചുമതലകൾ നിർവഹിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഇത് സൃഷ്ടിക്കുന്നത്. മുസാഫർ നഗറിലെ ഈ സംഭവം ഇന്ത്യയിൽ ആദ്യത്തേതല്ല. ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങൾ പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ആശുപത്രികൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ Reels ചിത്രീകരിച്ച് അപകടങ്ങൾ വരുത്തിവെക്കുന്ന നിരവധി വീഡിയോകൾ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രവണതകൾക്കെതിരെ അധികാരികൾ ശക്തമായ നിയമനിർമ്മാണവും ബോധവൽക്കരണവും നടത്തേണ്ടത് അനിവാര്യമാണ്. റൂഹിയുടെ കേസിൽ പോലീസ് എന്ത് നടപടി സ്വീകരിക്കുമെന്നതും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇത് വ്യക്തിപരമായ തർക്കത്തിനപ്പുറം സാമൂഹിക പ്രാധാന്യമുള്ള ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയുടെ ലോകത്ത് നിയമവും നീതിയും എങ്ങനെ സംരക്ഷിക്കാമെന്ന് ഒരു ചോദ്യമായി അവശേഷിക്കുന്നു.